നമസ്കാരം, ഞാൻ പ്രസീത അഴീക്കോട്. ഇവിടെ നമ്മുടെ വയനാട് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ ഈ ദുരന്തത്തിന്റെ അഞ്ചാം ദിവസം പിന്നിടുമ്പോൾ നമുക്കെല്ലാവർക്കും കാണാൻ പറ്റും, ഇവിടെയുള്ള നമ്മുടെ ദുരന്തത്തിനിരയായ ജനങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു നല്ല ഒരു കാര്യമാണ് കാണാൻ പറ്റുന്നത്. എന്തായാലും അവര് നമ്മുടെ ദുരന്തം അക്സെപ്റ്റ് ചെയ്യാനും പുതിയ ജീവിതത്തിലേക്ക് ഒരു തുടക്കം കുറിക്കാനുമാണ് അവർ ശ്രമിക്കുന്നത്. അതിന് നമ്മുടെ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും അതേപോലെ തന്നെ അതോറിറ്റിയും മറ്റ് സന്നദ്ധ സംഘടനകളും എല്ലാം ഇതിനു വേണ്ടി കൈകോർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഈ ദുരന്തം നടന്നത് കൂടാതെ നടക്കാൻ സാധ്യതയുള്ള, അതായത് ഉരുൾപൊട്ടൽ സാധ്യതയും വെള്ളപ്പൊക്ക സാധ്യതയുമുള്ള മേഖലകളിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിൽ ക്യാമ്പുകളിലേക്കായി 10,000-ത്തോളം ആളുകളെ പാർപ്പിച്ചിട്ടുണ്ട്. ആ ആളുകളെ കൂടി നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. ആ ഒരു അവകാശം കൂടി നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് നമ്മൾ എല്ലാ ആളുകളെയും സംരക്ഷിക്കണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെയൊക്കെ മറ്റ് ക്യാമ്പുകളിൽ പോയി കാണാൻ പറ്റിയത് അവരുടെ വളരെ മോശം ഒരവസ്ഥയാണ് കണ്ടിരിക്കുന്നത്. ട്രൈബൽസ് ആണ് കൂടുതലും ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. അവരൊക്കെ വെറും നിലത്ത് പായ വിരിച്ച് കിടക്കുന്ന ഒരു അവസ്ഥ, ചെറിയ 4 മാസം പ്രായമുള്ള കുട്ടികളടക്കം. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാകാതിരിക്കുക. പ്രായമുള്ള അമ്മമാരുണ്ട്, അവർക്ക് മറ്റ് പല രോഗങ്ങളുണ്ട്. ആ ഇതിൽ അവരെ കൂടി സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതും, ഇത് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ശിശു വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അധികാരികളും ശ്രദ്ധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആ ഒരു കാര്യം കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ക്യാമ്പിൽ വന്നപ്പോൾ അവിടത്തേക്ക് ആവശ്യമായ ബെഡും മറ്റു സാധനങ്ങളും ആവശ്യപ്പെട്ടപ്പോൾ അവർ പറയും, നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട് ഇവിടെ നിന്ന് ഒരു സാധനങ്ങളും അങ്ങോട്ടേക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെന്നാണ്. എന്നാൽ ഗവൺമെന്റ് മറ്റ് സന്നദ്ധ സംഘടനകളെ ഇവിടത്തേക്ക് കടത്തിവിടാതെ ഉള്ള ഒരു സംവിധാനവും ഉണ്ട്. അങ്ങനെ അവരത് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഗവൺമെന്റിന് ഒരു പരിമിതിയുണ്ട് പല കാര്യങ്ങൾക്ക് നോക്കുന്നതിന്. അതിന് നമ്മൾ കൈകോർത്ത് നിന്നത് സന്നദ്ധ സംഘടനകൾ കൂടി നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്തരുത്. അവരെ കൂടി ഇതിന്റെ ഒരു ഭാഗമാക്കി മറ്റു ആളുകളെ കൂടി സംരക്ഷിക്കുന്നതിന് അവരെ കൂടി ഇതിനു വേണ്ടി അനുവദിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.